ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് I L G M എസിന്റെ സൈറ്റ് വഴി എങ്ങനെ പുതിയ ലൈസൻസ്, ഷോപ്പ് ലൈസൻസ് ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് ചെയ്യാമെന്നുള്ളതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ഡോക്യുമെന്റ് ആയിട്ട് ആപ്ലിക്കന്റിന്റെ ആധാർ കാർഡ്, പുതിയ ലൈസൻസിന്റെ ആപ്ലിക്കേഷൻ ഫോം, ഹരിതസേനയുടെ Declaration ബുക്ക്ലെറ്റ്, വാടക കെട്ടിടമാണെങ്കിൽ റെന്റൽ അഗ്രിമെന്റ് തുടങ്ങിയ കാര്യങ്ങളാണ് വേണ്ടി വരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്യുക. ഇതിൽ citizen dot L S G Kerala എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ I L G M S എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ citizen dot L S G Kerala dot G O V dot in എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. ഓപ്പണായി വന്നിരിക്കുന്ന I L G M എസിന്റെ പേജിൽ ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ ലോഗിൻ ഓപ്ഷനും ഇല്ല എങ്കിൽ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനും യൂസ് ചെയ്ത് പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തും ലോഗിൻ ചെയ്യാവുന്നതാണ്. മുൻപ് നമ്മുടെ ചാനലിൽ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അതിവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. വീഡിയോ കാണാത്തവർ ചാനൽ ഒന്ന് ചെക്ക് ചെയ്താൽ മുൻപ് ചെയ്ത I L G M എസിന്റെ സൈറ്റിലെ വീഡിയോസ് ലഭിക്കുന്നതാണ്. ഓൾറെഡി ഉള്ള യൂസർ I D password കൊടുത്ത് ലോഗിൻ ചെയ്ത് വരുന്ന ഹോം പേജിൽ പഞ്ചായത്ത് പരിധിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ സേവനങ്ങളുടെയും ഡീറ്റെയിൽസ് ഇതിൽ വരുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ ലൈസൻസ് ആപ്ലിക്കേഷനാണ് ചെയ്യുന്നത്. പേജിന്റെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ലൈസൻസുകളും അനുമതികളും എന്നുള്ള ഓപ്ഷനിൽ ഫാക്ടറികൾ, വ്യാപാരങ്ങൾ, സംരംഭ പ്രവർത്തനങ്ങൾ, മറ്റ് സേവന ലൈസൻസുകൾ എന്നുള്ള ഓപ്ഷനിൽ പുതിയ ലൈസൻസിനുള്ള അപേക്ഷ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പുതിയ ലൈസൻസ് അപേക്ഷ കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നും അനുമതി ആവശ്യമുള്ളവ, അനുമതി ആവശ്യമില്ലാത്തവ, ഈ രണ്ട് കാറ്റഗറിയിലാണ് വരുന്നത്. അപേക്ഷ സമർപ്പിക്കുന്ന സ്ഥാപനത്തിന്റെ കാറ്റഗറിക്ക് അനുസരിച്ച് ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ അനുമതി ആവശ്യമില്ലാത്തവ എന്ന കാറ്റഗറിയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓഫീസിന്റെ തരം എന്നുള്ള ഓപ്ഷനിൽ പഞ്ചായത്ത് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ പരിധിയിലെ സേവനങ്ങൾ I L G M S site വഴി ചെയ്യാൻ സാധിക്കില്ല. കെ സ്മാർട്ട് എന്നുള്ള സൈറ്റ് വഴിയാണ് ചെയ്യേണ്ടത്. ഓഫീസിന്റെ പേര് എന്നുള്ള ഓപ്ഷനിൽ ബിസിനസ് സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന ലോക്കൽ ബോഡി പരിധി ഏതാണെന്ന് കൊടുക്കുക. അപേക്ഷയുടെ തരം എന്നുള്ള ഓപ്ഷനിൽ വ്യക്തിഗതം എന്നുള്ള ഓപ്ഷനും അപേക്ഷകന്റെ വിഭാഗം പൊതുവിഭാഗം എന്നും കൊടുത്തതിന് ശേഷം സേവ് കൊടുക്കുക. അടുത്തതായിട്ട് വരുന്ന പേജിൽ അപേക്ഷകന്റെ വിശദാംശങ്ങളാണ് നൽകേണ്ടത്. തിരിച്ചറിയൽ രേഖാതരം എന്നുള്ള ഓപ്ഷനിൽ ഞാനിവിടെ ആധാർ കാർഡ് എന്നുള്ള ഓപ്ഷനാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ആധാർ നമ്പർ കൊടുക്കുക. അതിനുശേഷം അപേക്ഷകന്റെ പേര് എന്നുള്ള ഓപ്ഷനിൽ ലൈസൻസ് അപേക്ഷിക്കുന്ന വ്യക്തിയുടെ പേര് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വാലിഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ കൊടുക്കുക. ഇമെയിൽ I D available ആണ് എങ്കിൽ ഇമെയിൽ I D കൊടുക്കുക.
അടുത്തതായിട്ട് വരുന്ന ഭാഗത്ത് സ്ഥിരമേൽവിലാസവും കത്തിടപാടുകൾക്കുള്ള മേൽവിലാസവുമാണ് നൽകേണ്ടത്. സ്ഥിരമേൽവിലാസം കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്ഥിരമേൽവിലാസം കൊടുക്കുന്ന സമയത്ത് അപേക്ഷകന്റെ ഷോപ്പ് വരുന്നതും താമസിക്കുന്നതും ഒരേ പഞ്ചായത്ത് പരിധിക്കുള്ളിലാണെങ്കിൽ തദ്ദേശ സ്ഥാപന പരിധിക്കുള്ളിൽ എന്നുള്ള ഓപ്ഷനും, ഷോപ്പ് വരുന്നതും താമസിക്കുന്നതും രണ്ട് വ്യത്യസ്ത ലോക്കൽ ബോഡി അഥവാ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പഞ്ചായത്തുകളിലാണ് എങ്കിൽ കേരളത്തിനുള്ളിൽ എന്നുള്ള ഓപ്ഷനും, അപേക്ഷകൻ ഷോപ്പ് വരുന്നതും അപേക്ഷകന്റെ അഡ്രസ്സ് വരുന്നതും കേരളത്തിന് പുറത്തായിട്ടാണെങ്കിൽ കേരളത്തിന് പുറത്ത് എന്നുള്ള ഓപ്ഷനും നൽകാവുന്നതാണ്. അഡ്രസ് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ വീട്ടുപേര്, പ്രാദേശിക സ്ഥലം, പ്രധാന സ്ഥലം, അതുപോലെ തന്നെ ward number, post office, pincode തുടങ്ങിയ കാര്യങ്ങളാണ് നൽകേണ്ടത്. കത്തിടപാടുകൾ നടത്തുന്നതിനുള്ള മാർഗം എന്നുള്ള ഓപ്ഷനിൽ ഓൾറെഡി നൽകിയ സ്ഥിരമേൽവിലാസം തന്നെയാണ് എങ്കിൽ സ്ഥിരമേൽവിലാസത്തിന് സമാനമാണ് എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്ത് നൽകിയാൽ മതിയാകും. വിവരങ്ങൾ നൽകുക. സേവ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, അതേ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ശരി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, അടുത്തത് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്നത് അപേക്ഷ തയ്യാറാക്കൽ എന്ന പേജാണ്. എന്ത് ആപ്ലിക്കേഷനാണ് സബ്മിറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ നൽകേണ്ടത്. ഇതിനായിട്ട് പേജിന്റെ ഏറ്റവും മുകളിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു സബ്ജക്റ്റ് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്താലും മതി. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഇത് കോപ്പി ചെയ്തിട്ട് പുതിയൊരു ടാബ് ഓപ്പൺ ചെയ്തത് പേസ്റ്റ് ചെയ്തു. വീണ്ടും അത് കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴെ നിങ്ങൾക്ക് എഴുതി തയ്യാറാക്കിയ Declaration വേണമെങ്കിൽ അറ്റാച്ച് ചെയ്ത് നൽകാവുന്നതാണ്. അറ്റാച്ച് ചെയ്യുന്ന ഏതൊരു ഡോക്യുമെന്റും പി ഡി എഫ് ഫോർമാറ്റിൽ വൺ എം ബിയിൽ കുറവ് അല്ലെങ്കിൽ ജെ പി ജി ഫോർമാറ്റിൽ വൺ എം ബിയിൽ കുറവായിട്ടായിരിക്കണം അറ്റാച്ച് ചെയ്ത് നൽകേണ്ടത്. വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെന്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സെക്ഷനിൽ അറ്റാച്ച് ചെയ്ത് നൽകാവുന്നതാണ്. അപേക്ഷയുമായി ബന്ധപ്പെട്ട വാർഡ് നമ്പറും പേരും കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് നൽകുക. കത്തിടപാടുകൾക്കുള്ള മാർഗം എന്നുള്ള ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്ത ഉപഭോക്തൃ ഇൻബോക്സ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇങ്ങനെ കൊടുത്താൽ മാത്രമായിരിക്കും അപ്രൂവൽ ആയിരിക്കുന്ന സർട്ടിഫിക്കറ്റ് പിന്നീട് നമുക്ക് സൈറ്റിൽ ലോഗിൻ ചെയ്ത് കയറി പ്രിന്റ് ഔട്ട് എടുക്കാൻ സാധിക്കുന്നത്. വീണ്ടും സേവ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അടുത്തത് എന്നുള്ള ഓപ്ഷൻ വഴി പ്രൊസീഡ് ചെയ്യുക. ഈ ഒരു പേജിൽ വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. ഓൾറെഡി മുൻപ് പറഞ്ഞിരുന്ന ഡോക്യുമെന്റുകൾ കൃത്യമായിട്ട് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകുക. ലൈസൻസിന്റെ ആപ്ലിക്കേഷൻ ഫോം, ഹരിതസേനയുടെ ബുക്ക്ലെറ്റ്, Declaration, അതുപോലെ തന്നെ വാടക കെട്ടിടമാണ് എന്നുണ്ടെങ്കിൽ എഗ്രിമെന്റൽ ഡീറ്റെയിൽസ്, സ്വന്തം കെട്ടിടമാണെങ്കിൽ ബിൽഡിങ്ങിന്റെ പ്രൂഫ് തെളിയിക്കുന്ന വാലിഡ് ആയിട്ടുള്ള രേഖ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായി സൈറ്റിലേക്കൊന്ന് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. അറ്റാച്ച് ചെയ്യുന്ന ഡോക്യുമെന്റ് പി ഡി എഫ് ഫോർമാറ്റിൽ അതല്ല എങ്കിൽ ജെ പി ജി ഫോർമാറ്റിൽ വൺ എം ബിയിൽ കുറവായിട്ടാണ് അറ്റാച്ച് ചെയ്ത് നൽകേണ്ടത്. ചൂസ് ഫയൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഡോക്യുമെന്റ് സെലക്ട് ചെയ്തതിന് ശേഷം സേവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്.
ഡോക്യുമെന്റുകളെല്ലാം കൃത്യമായി അറ്റാച്ച് ചെയ്തതിന് ശേഷം പേജിന്റെ താഴെയായിട്ടുള്ള അടുത്തത് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സൈറ്റിലെ പേയ്മെന്റ് വരുന്നുണ്ട്, അഞ്ച് രൂപയാണ്. അടുത്തത് എന്നുള്ള ഓപ്ഷൻ വീണ്ടും ഒന്നും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപേക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വരുന്നതാണ്. പേജിന്റെ താഴെയായിട്ടുള്ള Declaration ക്ലിക്ക് ചെയ്യുക. ക്യാപ്ച കോഡ് കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സമർപ്പിക്കുക എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതേ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേയ്മെന്റ് പേജിലേക്കാണ് കൺവേർട്ടായിട്ട് വരുന്നത്. പേജിന്റെ താഴെയായിട്ട് പേ നൗ എന്നുള്ള ഓപ്ഷൻ വരുന്നതാണ്. പേ now option ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും പേയ്മെന്റ് ഗേറ്റ്വേ പേജിലേക്ക് തന്നെയാണ് കൺവേർട്ടായിട്ട് വരുന്നത്. ഇവിടെ നമുക്ക് net banking, debit card, credit card, U P I options ഒക്കെ സൈറ്റിൽ അവൈലബിൾ ആയിട്ട് വരുന്നതാണ്. ഞാനിവിടെ U P I Q R code എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്തിട്ടുണ്ട്. പേ നൗ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്യു ആർ കോഡിന്റെ ഒരു മെസ്സേജ് വരുന്നതാണ്. ഇത് ഫോണിലുള്ള ഏതെങ്കിലും ഒരു പേയ്മെന്റ് ഗേറ്റ്വേ വാലറ്റ് യൂസ് ചെയ്ത് സ്കാൻ ചെയ്ത് പേയ്മെന്റ് നടത്താവുന്നതാണ്. ഈ ഒരു അഞ്ച് രൂപ മാത്രമല്ല പേയ്മെന്റ് വരുന്നത്. ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് വരുന്ന പേയ്മെന്റ് മാത്രമാണ് ഈ ഒരു അഞ്ച് രൂപ. ഈ ഒരു ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് ലോക്കൽ ബോഡിയിലേക്ക് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് പേയ്മെന്റ് അടയ്ക്കാനുള്ള ഓപ്ഷൻ സൈറ്റിൽ എനേബിൾ ആയിട്ട് വരുന്നതാണ്. ഈ ഒരു പേയ്മെന്റും കൂടി അടച്ച് പ്രൊസീഡ് ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് ലൈസൻസ് ഇഷ്യൂ ആയിട്ട് കിട്ടുക. ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് അഞ്ച് രൂപ ഇപ്പോൾ അടച്ച് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. ലോക്കൽ ബോഡിയിൽ നിന്നും അപേക്ഷ വെരിഫൈ ചെയ്ത ശേഷം വീണ്ടും നമുക്ക് പ്രൊഫൈലിൽ പേയ്മെന്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ എനേബിൾ ആയിട്ട് വരും. ഈ ഒരു സമയത്ത് അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ആ ഒരു എമൗണ്ട് പേ ചെയ്തുകൊണ്ട് ലൈസൻസ് ആപ്ലിക്കേഷൻ്റെ പ്രോസസ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. എപ്പോഴും പേയ്മെന്റ് അടച്ചതിന് ശേഷം സൈറ്റിൽ വന്നിരിക്കുന്ന അപേക്ഷ എന്നുള്ള ഓപ്ഷനും കൈപ്പറ്റ് റെസിപ്റ്റ് എന്നുള്ള ഓപ്ഷനും പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ ഒരു റെസിപ്റ്റുകൾ നമുക്ക് പിന്നീട് പ്രിന്റ് ഔട്ട് എടുക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ പേയ്മെന്റ് അടയ്ക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു റെസിപ്റ്റുകൾ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇവിടെ കാണാം പേജിന്റെ ഏറ്റവും മുകളിലായിട്ടൊരു റുപ്പി സിമ്പിൾ കാണിച്ചിട്ടുണ്ട്. നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് വരുന്ന സമയത്ത് ഈ ഒരു സിമ്പിളിൻ്റെ ഉള്ളിൽ നമുക്ക് പേയ്മെന്റ് ഓപ്ഷൻ എനേബിൾ ആയിട്ട് വരുന്നതാണ്. ഇനി എങ്ങനെ അപ്രൂവലായ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ഔട്ട് എടുക്കാം എന്നുള്ളത് നോക്കാം. അപേക്ഷ സമർപ്പിച്ച പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് കയറുക. ഏറ്റവും മുകളിൽ I L G M എസിൻ്റെ ലോഗോ കാണിക്കുന്ന ഭാഗത്തൊരു മൂന്ന് ലൈൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഇൻബോക്സ് എന്നുള്ള ഓപ്ഷനിൽ മറ്റ് കത്തിടപാടുകൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വന്നിരിക്കുന്ന ഫയൽ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഡൗൺലോഡ് എന്നുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഓൾറെഡി നമുക്ക് അപ്രൂവൽ ആയിരിക്കുന്ന സർട്ടിഫിക്കറ്റ് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് രജിസ്റ്റർ ചെയ്ത ഉപഭോക്തൃ ഇൻബോക്സ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.